എന്താ ഉന്തും തള്ളും. സുഹൃത്തുക്കളെ, അപ്പൊ ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു കല്യാണം കൂടെ വന്നേക്കാം. സകലമാന ആൾക്കാർ വന്നിട്ട് കല്യാണം. എന്ത് തിരക്കാന്നറിയോ? food കൊടുക്കണോടത്ത് ആ ഒരു വാതിലിട്ട് തുറന്നോടുകൂടി പിന്നെ വന്നുന്തും തള്ളായിരുന്നു. ഉന്താണ്ടും തള്ളാണ്ട് നമുക്ക് പിന്നെ വേറെ വഴിയില്ല. പാവണ്ട് ഈ കുട്ടി അതിന്റെ ഇടയിൽ അങ്ങോട്ട് പെട്ട് ഉന്തി തള്ളി ഉള്ളി കയറിട്ടും സീറ്റ് കിട്ടാണ്ട് നടന്നു വരുന്നാട്ടി കണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, കാലിയാക്കാൻ പറ്റണതൊക്കെ കണ്ട് കാലിയാക്കി. നേരെ കണ്ട് ഇരുട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മെയിൻ പരിപാടി ദേ ഇതാണ്ടാ. പിന്നെ ഓരോ സൈഡിൽ നിന്ന് ഓരോ ടൈപ്പ് വാമപ്പാട്ടാ, ഇതും ഒരു ടൈപ്പ് വാമപ്പാട്ടാ. നാട്ടിലത്തെ പ്രവാസി സെറ്റും പിള്ളേർ സെറ്റും കൂടിയിട്ട് ഒരു ചെറിയ ടൂർണമെന്റ് രീതിക്കട്ട പരിപാടി നടത്തി. ജയിക്കണവരെ കണ്ടെത്താനുള്ള പെനാൾട്ടി ഷൂട്ടൊക്കെ കിക്ക് എടുക്കണവനെ വെല്ലും വിളിച്ച് പോസ്റ്റിൽ നിൽക്കണ ഇക്കടെ കോൺഫിഡൻസ് ഉണ്ടില്ലേ. അവസാനം എന്തുണ്ടായി? കിക്ക് എടുക്കണവനെ പുറത്തേക്ക് അടിച്ച്. ഇനി നമ്മുടെ ഇക്കട ഊഹം അടിച്ച പോസ്റ്റിൽ നിൽക്കണാണെങ്കിൽ നേരത്തെ പുറത്തേക്ക് അടിച്ചു. അതൊന്നും നോക്കാണ്ട് ആളുള്ളിലേക്ക് അടിച്ച് മെയിനായില്ലേ. വേർക്കാളൊക്കെ വേർത്തിട്ട് അവസാനം എല്ലാരും കൂടി ഇങ്ങനെ ഒരു ഇരുത്തുണ്ടല്ലോ, അതല്ലേ ഇതിന്റെ ഒരു രസം. അടുത്ത സ്റ്റോപ്പ് എല്ലായിടത്തും പോലെ ചായ കുടിയിട്ടാ. സ്നേഹത്തിന്റെ പുറത്താണ് നമ്മുടെ ഒരു പ്രവാസി ഇക്ക എല്ലാവർക്കും ചായ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചായയുടെ കാര്യം ആള് പറഞ്ഞെങ്കിലും കടി എടുക്കണതിന്റെ കാര്യം ആള് പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. പിള്ളേര് വെറുതെ വിടുവോ? അങ്ങനെ പിന്നെ നമ്മുടെ പ്രവാസി ഇക്കനെ പൈസയും കൊടുത്ത് നമ്മളും സ്കൂട്ടായി. ബാക്കി നാളെ.